നെറ്റി കയറണുള്ളവർക്ക്, ഇവിടെ ബേബി ഹെയർസ് വരണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നന്നായിട്ട് നമുക്ക് സ്കാൽപ്പിൽ ചെയ്ത് കൊടുക്കാം. ഇതിലുള്ളിയാണ് ചേർത്തിട്ടുള്ളത്. നന്നായി ഹെയർ വളരാനും ഡാൻഡ്രഫ് പോവാനും ഇത് ഈ പാക്ക് ഇടുന്നത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടെന്നല്ല വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളൊരു haircare ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. നമ്മൾ ഏത് ഓയിലൊക്കെയാണ് ചെയ്യണത്, എന്തൊക്കെയാണ് തേക്കണേന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണത്. ഇത് മെയിനായിട്ടും ഡാൻഡ്രഫ് ഉള്ളവർക്കും ഹെയർ ഫോൾ ഉള്ളവർക്കും മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. അതെല്ലാവർക്കും ചെയ്യാം. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മെയിലിനായാലും ഫീമെയിലിനായാലും ഡാൻഡ്രഫിൻ്റെ പ്രശ്നം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നമ്മളിതിന് കുറേ ടൈമൊന്നും വേണ്ട ഈ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട്. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നാമത് തലവേദന, മൈഗ്രെയിൻ, അലർജി എല്ലാ പ്രശ്നമുള്ള ആളാണ്. അപ്പോൾ എന്നും തലയിൽ ഓയിൽ തേക്കുന്ന പരിപാടിയൊന്നും ഞാൻ ചെയ്യാറില്ല, വല്ലപ്പോഴും ചെയ്യുമ്പോഴുള്ള പരിപാടി. അപ്പോൾ ഇന്നൊന്ന് ഹെയറിൽ എണ്ണയൊക്കെ ചെയ്യേണ്ട ദിവസമാണ്. അപ്പോൾ ഇന്ന് വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാമെന്ന് വെച്ചു, പുറത്തെടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല മഴ, അപ്പോൾ പറ്റിയില്ല. അപ്പോൾ വീഡിയോന് കുറച്ച് ക്ലിയർ കുറവുണ്ടാവും. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു പുറത്ത് വെച്ച് വീഡിയോ എടുത്ത് തരണമെന്ന്, അപ്പോൾ പറ്റിയില്ല എന്നുള്ളിലാണ്. അപ്പോൾ വീഡിയോന് കുറച്ച് ക്ലിയർ കുറവുള്ളതിന് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് ഓയിൽ തേക്കുന്ന ദിവസമാണ്. അപ്പോൾ എന്താ നമ്മൾ ഓയിൽ ഏതാ തേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നാളൊരു രണ്ട് കുറച്ച് ദിവസം മുന്നേ ഒരു ഓയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഓയിലാണ് നമ്മൾ സ്ഥിരം നമ്മുടെ തലയിൽ ചെയ്യാറുള്ളത്. അത് ഞാനായാലും എൻ്റെ മക്കളായാലും നമ്മൾ സ്ഥിരം തേക്കണ ഓയിൽ അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ തലയിൽ നമ്മൾ എണ്ണ തേക്കുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ നന്നായി എണ്ണ തേച്ച് തല കഴുകാൻ ശ്രമിക്കുക. അത് ജലദോഷമുള്ള ആൾക്കാരാണെങ്കിൽ അത് പരമാവധി ഒഴിവാക്കിക്കോളൂ. പിന്നെ തേക്കുമ്പോൾ കുറച്ച് നേരം തേച്ചിട്ട് ഞാൻ ഈ പറയാൻ പോണ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ ഡാൻഡ്രഫ് ഉള്ളവർ ഇത് മെയിനായിട്ട് ചെയ്യണത് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഹെയറൊക്കെ ഹെയറിൽ ഓയിലൊക്കെ എങ്ങനെയാണ് തേക്കണേന്ന് നമുക്കത്
അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ തലയിലത്തെ മുടിയിൽ വല്ല ചെടകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ കോമ്പെടുത്തിട്ട് നന്നായി പല്ലകലുള്ള ചീർപ്പെടുത്തിട്ട് വേണം നമ്മൾ നന്നായിട്ട് ചീകിയെടുക്കാൻ. നന്നായി ഇതുകൊണ്ട് ഇങ്ങനെ ചെട അങ്ങനെ തീർത്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഡാൻഡ്രഫിൻ്റെ ശല്യമുള്ളവരാണെങ്കിൽ നമ്മൾക്ക് ടൈൽ കോമ്പ് എടുത്തിട്ട് നമുക്ക് സ്കാൽപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരണ്ടി കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് നന്നായി എല്ലാ ഭാഗത്തേക്കും ചീർപ്പ് എത്തണ വിധം നന്നായി ചീകി കൊടുക്കണം കേട്ടോ നമുക്ക് ആദ്യം തന്നെ. അതിന് ശേഷം നമുക്ക് ഓയിൽ ഒന്ന് ചൂടാക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓയിൽ നമ്മൾ ഇതുപോലത്തെ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഞാൻ അന്ന് കാച്ചിയ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അന്ന് കാച്ചിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് പറഞ്ഞില്ലേ, ആ ഓയിലാണ് ഞാൻ തലയിൽ തേക്കാൻ ഉപയോഗിക്കണത്. ഇനി പിന്നെ നിങ്ങൾക്ക് വേണമെന്ന് ജലദോഷത്തിൻ്റെ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളവർക്ക് നമുക്ക് ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ഒരു അഞ്ചാറ് ടീസ്പൂൺ എടുക്കുകയാണെങ്കിൽ നമുക്കതൊരു രണ്ട് ടീസ്പൂൺ ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വൈറ്റമിൻ എ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ ഞാൻ ആ കാച്ചിയ എണ്ണ മാത്രമാണ്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ജലദോഷമുള്ള കാരണം ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല, നമ്മുടെ ഈ ഓയിൽ മാത്രം എടുക്കണുള്ളൂ. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം നമ്മുടെ ഓയിൽ ഈ പാത്രത്തിലേക്ക് ഇറക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളം തിളയ്ക്കണതിനനുസരിച്ച് നമ്മുടെ ഓയിലും ചൂടാവും. നന്നായി ചൂടാവണ്ട, ഒരു മീഡിയം ചൂടായാൽ മതി. അപ്പോൾ ചൂടായതിന് ശേഷം ഞാൻ ആ പാത്രത്തിൽ തന്നെ നമ്മൾ എടുത്തു കൊടുന്നു. അത് ആ പാത്രത്തിൽ തന്നെ ഞാൻ വെള്ളം വെച്ചതിൻ്റെ പാത്രത്തിൽ തന്നെ കൊടുക്കുന്നുണ്ട്, നമ്മൾ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടി, ചൂട് ആറാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ നമുക്ക് ഇതുപോലത്തെ കോട്ടൺ എടുക്കുക. കോട്ടണിലെടുത്തിട്ട് നമുക്ക് വിരലുകൊണ്ട് ഇങ്ങനെ തൊട്ടാക്കണേക്കാളും നല്ലത് ഇതുപോലത്തെ കോട്ടൺ എടുത്തിട്ട് നമ്മുടെ ഈ ഓയിലിൽ മുക്കിയിട്ട് നമ്മൾ ചൂട് മീഡിയം ചൂടാ പാടുള്ളൂ, നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായി തേച്ച് കൊടുക്കുക. എല്ലാ അപ്പോൾ ഈ ഇതുകൊണ്ട് തേക്കുമ്പോൾ നമുക്ക് ചൂട് തട്ടുമ്പോൾ നമുക്ക് നന്നായി ഡാൻഡ്രഫ് കുറയാൻ നല്ല ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ ചെയ്യാൻ പുറത്ത് പോയി ചെയ്യണവർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വീട്ടിലൊരു ദിവസം കണ്ടെത്തി ചെയ്യാവുന്നത് തന്നെയാണല്ലോ. പിന്നെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ മാറ്റി എല്ലാ റൂട്ടിലും നമുക്കിതുപോലെ കോട്ടനാക്കിയിട്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഒക്കെ പരട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമുക്ക് വിരലുകൾ ഉപയോഗിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കാം.
ഇനി ഓയിൽ പരട്ടിയിട്ട് മാക്സിമം നിങ്ങളൊരു അരമണിക്കൂർ ഇരിക്കാൻ നോക്കുക. പിന്നെ ജലദോഷം, തലവേദന അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കളയണം. ഈ നീർവീഴ്ചയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ എണ്ണ തേച്ചിട്ട് അധികം നേരം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പറ്റാവുന്നവർ ഒരു അരമണിക്കൂർ നിന്നോളൂ. അപ്പോൾ നമുക്ക് നന്നായി മുടി കെട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളൊരു നെക്സ്റ്റ് ഒരു പാക്ക് ഇടുന്നുണ്ട്. ആ പാക്ക് ഇട്ടിട്ട് നമുക്ക് തല വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് ആക്കാം. അപ്പോൾ ഈ ടൈമിൽ ഇപ്പോൾ ഇത്ര ടൈം ഉണ്ടല്ലേ നമുക്ക് ആ പാക്ക്. അപ്പോൾ ദാ തലയിലൊക്കെ നന്നായി നമ്മൾ എണ്ണ പരട്ടിയിട്ടുണ്ട്, മുടിയിൽ ഫുള്ളായിട്ട് പരട്ടിയിട്ടുണ്ട്, തുമ്പിലും ഒക്കെ നന്നായി നമ്മൾ.
അപ്പോൾ എണ്ണ പറ്റിയതിന് ശേഷം നമുക്ക് തന്നെ നമ്മുടെ കൈ തലയിൽ നമ്മുടെ വിരലുകൾ ഉപയോഗിച്ച് നമുക്ക് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഓയിലൊന്ന് ശരിക്കും അങ്ങോട്ട് തേച്ച് കൊടുക്കണം. നമുക്കതറിയാം, നമ്മൾ കോട്ടൺ കൊണ്ട് തേക്കുമ്പോൾ നമുക്ക് ഓരോ ഭാഗങ്ങളിൽ തേക്കുമ്പോൾ താരനുള്ള സ്ഥലങ്ങളിൽ നന്നായി തന്നെ ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളാദ്യം നന്നായി ചീർപ്പ് വെച്ച് ഉരച്ചപ്പോൾ തന്നെ നമുക്കറിയാം എവിടെയൊക്കെയാണ് താരനുള്ളതെന്നൊക്കെ അറിയാം. അപ്പം നന്നായി തന്നെ നമ്മൾ മസാജിങ് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്കൊരു പാക്ക് ഉണ്ടാക്കണം. ആ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചുവന്നുള്ളി ഇല്ലെങ്കിൽ നമുക്ക് പകരമായിട്ട് സബോള എടുക്കാം. അപ്പോൾ ഞാനൊരു പിടി ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു സബോള എടുക്കാം. അപ്പോൾ ദാ അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ തൈരാണ്. അപ്പോൾ ഞാനൊരു മൂന്നാല് ടീസ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണ് ഉള്ളി എടുക്കണതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തൈര് എടുത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മുടിയുടെ സ്കാൽപ്പിൽ നന്നായി ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒരു മീഡിയം അളവ് നിങ്ങൾക്കറിയാലോ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ തൈരും ഉള്ളി എടുക്കുക കേട്ടോ. ഇനി അത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നന്നായി വെള്ളമൊന്നും കൂട്ടരുത് കേട്ടോ, ഉള്ളിയിലൊക്കെ നന്നായി വെള്ളമുള്ളതാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മൾ തൈരും കൂടിയും കൂട്ടുണ്ടല്ലോ, നന്നായി അരച്ചെടുക്കുക. അപ്പോൾ അതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് നമ്മൾ ഈ അരച്ചിട്ടുള്ള മിക്സ് എടുത്തിട്ട് നമുക്ക് നന്നായി തന്നെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കോട്ടൻ്റെ തുണിയിലാവുമ്പോൾ നമുക്ക് നന്നായി നീര് കിട്ടും. നന്നായി ഇങ്ങനെ പിടിച്ച് പിഴിയുമ്പോൾ തന്നെ നമുക്ക് കണ്ടില്ലേ നല്ലോണം നമുക്ക് തേക്കാനുള്ള ഒരു നീര് കിട്ടും കേട്ടോ. അപ്പോൾ അത് നീര് നമുക്ക് എടുക്കാം.
അപ്പോൾ ദാ നമ്മുടെ മിക്സ് നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു അരമണിക്കൂറായി തലയിൽ എണ്ണ പറ്റിയിട്ട്. അപ്പോൾ ഇനി നമുക്കിത് സ്കാൽപ്പിൽ മാത്രം പരട്ടി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നെറ്റ് കയറണുള്ളവർക്ക്, ഇവിടെ ബേബി ഹെയർസ് വരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നന്നായിട്ട് നമുക്ക് സ്കാൽപ്പിൽ ചെയ്ത് കൊടുക്കാം. ഇതിലുള്ളിയാണ് ചേർത്തിട്ടുള്ളത്. നന്നായി ഹെയർ വളരാനും ഡാൻഡ്രഫ് പോകാനും ഇത് ഈ പാക്ക് ഇടുന്നത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ദാ നന്നായി ഓയിൽ പറ്റിയിട്ടുള്ള ഹെയറിൽ നമുക്കൊരു കോട്ടൺ കോട്ടൺ ആകുമ്പോൾ നന്നായി പിടിക്കും. അപ്പോൾ കോട്ടണിൽ നമ്മുടെ ഈ മിക്സിൽ മുക്കിയിട്ട് നമുക്ക് സ്കാൽപ്പിൽ മാത്രം ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ തേച്ച് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് എല്ലാ റൂട്ടിലും ഡാൻഡ്രഫ് ഉള്ള ഭാഗത്തൊക്കെ നന്നായി ഇത് തേച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ബേബി ഹെയർ വരാൻ വേണ്ടിയിട്ട് ഇത് ബെസ്റ്റ് ഒരു പാക്കാണ് കേട്ടോ. ഇത് ഇത് പരട്ടിയിട്ട് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഞാൻ മൊത്തം നമ്മുടെ സ്കാൽപ്പിൽ ഇത് പരട്ടിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കൊക്കെ തലയിലിട്ടിട്ടുണ്ട്. നമ്മൾ ഫുൾ സ്കാൽപ്പിലാണ് നന്നായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് ഹെയർ ഫോൾ ഉള്ളവർക്ക് അടിപൊളിയായിട്ട് പുതിയ ചെറിയ മുടി കിളിർക്കാനും ഇവിടെയൊക്കെ നെറ്റി കയറിയവർക്കൊക്കെ ജസ്റ്റ് ഇതുപോലെ ഈ ഞാൻ പറഞ്ഞ ഈ പാക്ക് നമ്മൾ ഇതൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളിയായ സ്ഥിതിക്ക് നല്ലോണം മുടി വളരാനും ഡാൻഡ്രഫ് കുറയാനും ഇത് ബെസ്റ്റാണ്. ഇതെന്തായാലും എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കാതെ നിങ്ങൾ റിസൾട്ട് ഇങ്ങനെയാണോ ഇങ്ങനെയാണോന്നും പറയരുത്, ചെയ്ത് നോക്കിക്കോളോ. പിന്നെ പരമാവധി ഞാനൊരു ഓയിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെന്തായാലും പരമാവധി കണ്ടിട്ട് നിങ്ങൾ ആ ഓയിലും ഈ ഇതും കൂടിയും ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഷാമ്പു ഉപയോഗിച്ചിട്ട് വേണം കഴുകാൻ. ഉള്ളിയായ കാരണം സ്മെല്ലുണ്ടാവും. അപ്പോൾ അധികം വീര്യമില്ലാത്ത ഷാമ്പു വേണം കേട്ടോ നിങ്ങൾ ഉപയോഗിക്കാൻ. നിങ്ങൾ ഏത് ഷാമ്പു ഉപയോഗിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാക്ക് ഇടുമ്പോൾ നിങ്ങൾ ഷാമ്പു ഉപയോഗിച്ചോളൂ. ഷാമ്പു ഇടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കപ്പ് വെള്ളത്തിൽ അര കപ്പ് വെള്ളം എടുത്തിട്ട് നല്ലോണം എടുക്കുന്ന ഷാമ്പു എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്കാൽപ്പിൽ ഷാമ്പു ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഷാമ്പു ഇട്ട് വാഷ് ചെയ്തിട്ട് കാണാം.
അപ്പോൾ ഷാമ്പു ഇടണ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാനൊരു കപ്പ് നമ്മൾ നിറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ അര കപ്പാക്കിയിട്ട് അതിലാണ് നമ്മൾ ഷാമ്പു മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുത്തോളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ കണ്ടീഷണർ ഇടാൻ മറക്കരുത് കേട്ടോ. കണ്ടീഷണർ എന്തായാലും ഇടണം. അപ്പോൾ അതാ നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ശരിക്കും അങ്ങോട്ട് വീഡിയോ നിങ്ങൾക്ക് അങ്ങോട്ട് എടുത്ത് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് ഫൈനലായിട്ട് എന്തായി നമ്മുടെ മുടിയുടെ റിസൾട്ട് എന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ മുടി ഉണങ്ങാനൊന്നും അങ്ങനെ ഡ്രയറും കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൂളായിട്ട് തന്നെ ഉണങ്ങാറ് പതിവ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഓയിൽ തേക്കുന്ന ദിവസമായ കാരണമാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തന്നത്. പിന്നെ നിങ്ങൾക്ക് രാത്രി നിങ്ങൾക്ക് വല്ല സിറ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മുടിയൊന്ന് സെറ്റാക്കിയിട്ട് നമുക്കൊന്ന് കെട്ടി വെക്കണം കേട്ടോ മുടി. അപ്പോൾ രാത്രിയാകുമ്പോൾ എന്തായാലും മുടി നിങ്ങൾ കെട്ടി വെച്ചോളൂ. മുടിക്ക് രാത്രി ഒന്ന് കെയറിങ് കൊടുത്തോളൂ. ഇപ്പോൾ ഷാമ്പൂ ഇട്ട സ്ഥിതിക്ക് രാത്രി സിറമൊക്കെ തേച്ച് കിടക്കുകയാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.